Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University third sem BA general സ്റ്റുഡൻസിന്റെ assignments വന്നിട്ടുണ്ട്. തേർഡ് സെമ്മിലേക്ക് അവർ ജോയിൻ ചെയ്തിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അപ്പൊ അസൈൻമെന്റ്സ് എന്തായാലും വന്നിട്ടുണ്ട്. തേർഡ് സെമസ്റ്റർ എന്ന് പറയുമ്പോൾ 2023 ബാച്ച് അഡ്മിഷൻ എടുത്തിട്ടുള്ള യൂണിവേഴ്സിറ്റി തേർഡ് ഇൻടേക്ക് ത്രീയിലെ സ്റ്റുഡൻസ് ആണ് ഈ തേർഡ് സെമ്മിലേക്ക് നിൽക്കുന്നത്. അവരുടെയാണ് ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ്സ്, തേർഡ് സെമസ്റ്ററിലേക്കുള്ള അസൈൻമെന്റ്സ് വന്നിട്ടുള്ളത്. സോ അസൈൻമെന്റ്സ് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ലേണേഴ്സ് സെന്ററിനനുസരിച്ച് ചിലവർക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടാവും. ചില സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോഴായിരിക്കും അവർ പലരും അറിയുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സൈറ്റ്സിൽ നിങ്ങളുടെ അസൈൻമെന്റ്സ് അവൈലബിൾ ആണ്. സോ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ എക്സാമിനേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിൽ റൈറ്റ് സൈഡിലേക്കായിട്ട് അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫറെന്റ് സബ്ജക്ട്സിന്റെ പോർട്ടൽ കാണും. അതിൽ നിങ്ങളുടെ ഏതാണോ നിങ്ങളുടെ സബ്ജക്ട് അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ BA English literature ആണെങ്കിൽ BA English language and ലിറ്ററേച്ചറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അസൈൻമെന്റ് കാണാം. അപ്പൊ സെം ത്രീന്റെ ആണ്. അപ്പൊ സെമസ്റ്റർ ത്രീന്റെ അസൈൻമെന്റ്സ് ആണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഇതാണ് അസൈൻമെന്റ്സ് എന്ന് പറയുന്നത്. BA English language and literature എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ പ്രാവശ്യം മുതൽ നിങ്ങൾ സെക്കൻഡ് സെമസ്റ്റർ മുതൽ രണ്ട് സെറ്റ് ആയിട്ടാണ് അസൈൻമെന്റ് ചെയ്യുന്നത്, സെറ്റ് വണ്ണും സെറ്റ് ടൂ ആയിട്ട്. അപ്പം സെറ്റ് വൺ എന്ന് പറയുന്നത് അനലിറ്റിക്കൽ ആണ്, സെറ്റ് ടു എന്ന് പറയുന്നത്, സോറി, സെറ്റ് വണ്ണ് ഡിസ്ക്രിപ്റ്റീവും സെറ്റ് ടു അനലിറ്റിക്കലും ആണ്. അതെങ്ങനെയാ എഴുതേണ്ടത്, എന്തൊക്കെ അസൈൻമെന്റ്സിൽ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഐഡിയ ഉണ്ടാവും. കാരണം നിങ്ങൾ കുറെ ആയിട്ട് ഇങ്ങനെയാണ് സെറ്റ് വണ്ണും ടു ആയിട്ടാണ് അസൈൻമെന്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയാണ് നിങ്ങളുടെ അസൈൻമെന്റ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. സൈറ്റിൽ നിന്ന് തന്നെ അസൈൻമെന്റ്സ് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ സൈറ്റിലൂടെ നിങ്ങൾക്ക് അതിന്റെ ആൻസേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ക്ലിക്ക് ചെയ്തിട്ട് അസൈൻമെന്റ്സ് എന്നുള്ളതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സെമസ്റ്റർ ആണ്, ഏതാണ് സബ്ജക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലെല്ലാ സെമ്മിന്റെയും, സോറി, എല്ലാ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ് സെറ്റ് വണ്ണും ടൂവും അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കാർട്ടിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ എങ്ങനെയാണ് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യുക എന്നുള്ളത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. So stay tuned. And ഈ ഒരു ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യാം. അവിടെയാണ് നമ്മുടെ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. Thank you so much.